ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും ആ പൈസ ഒഴുകിയെത്തുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ മാജിക് ബോക്സിലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. ആലുവയിലെ ഒരു കമ്പനി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി എഗ്രിമെന്റ് വെച്ച സംഭവം കള്ളപ്പണം വെളുപ്പിക്കലാണെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു.
ഇപ്പൊ ഒരു പെട്ടിയുണ്ട്. ഞാൻ കുറെ നാൾ മുമ്പ് പറഞ്ഞ, കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും ആ പൈസ ഇങ്ങനെ ഒഴുകി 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 ആ പെട്ടിയിൽ വരും. ഞാൻ മാജിക് ബോക്സ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എവിടെയാ പെട്ടിയിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ വീട്ടിൽ. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ. അത് കഴിഞ്ഞപ്പോ K-FON, എല്ലാവരുടെയും വീട്ടിൽ ഇന്റർനെറ്റ് ഫ്രീ കിട്ടിയാവോ? ഇല്ലല്ലോ. ആ, അത് കിട്ടാനും പോലെ. പക്ഷേ അതിന്റെ കാശ് പോയി, കോടിക്കണക്കിന് രൂപ. അതിന്റെ കമ്പനിയെ നോക്കി ചെന്നപ്പോഴും മോന്റെ അമ്മായിയച്ഛൻ തന്നെ കരാറുകാരൻ. ഞങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടല്ലേ കേട്ടാ എന്തു പുറത്തേക്കൊന്നും കൊടുക്കൂല, വീട്ടിൽ തന്നെ മൊത്തം, വേറൊന്നും കൊടുക്കൂല. ദേ അഞ്ചാമത്തെ കേസ്, ആലുവയിലെ ഒരു കമ്പനി CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി എഗ്രിമെന്റ് വെച്ചു. അവർക്ക് സോഫ്റ്റ്വെയർ സർവീസ് കൊടുക്കണം. എന്നുവെച്ചാൽ ഈ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട സർവീസ്. ഒരു തെറ്റില്ല. മുഖ്യമന്ത്രിയുടെ മോക്കെന്താ കമ്പനി ഉണ്ടാക്കാൻ പാടില്ല? അവർക്ക് എഗ്രിമെന്റ് വെക്കാൻ പാടില്ല വേറെ കമ്പനിയിൽ? അതല്ല പ്രശ്നം. പ്രശ്നം എന്താ? ഇൻകം ടാക്സ് പിടിച്ചപ്പോ ഇൻകം ടാക്സ് പറയാണ്, ഈ കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മോളെ കമ്പനി ഒരു സർവീസും കൊടുത്തിട്ടില്ല. എടാ, അപ്പൊ എങ്ങനെയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നത്? ഒരു പണിയും ചെയ്യാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും പൈസ തരുമോ? അതിനാണ് കള്ളപ്പണം വെളുപ്പിക്കുക എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ മണി ലോണ്ടറിങ് എന്ന് പറയും. ലോണ്ടറിങ് എന്ന് പറഞ്ഞാൽ ഞെട്ടണ്ട, മുഷിഞ്ഞ വസ്ത്രം അലക്കി വെളുപ്പിക്കുന്നതിനാണ് ലോണ്ടറിങ് എന്ന് പറയുന്നത്. ഇത് കള്ളപ്പണം വെളുപ്പിച്ച് വെള്ളപ്പണമാക്കി, white money, black money white money ആക്കുക ആയല്ലോ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.